നമസ്കാരം. ഡൽഹിയിൽ ഒറ്റ ദിവസം നൂറ് സ്ഫോടനങ്ങൾ നടത്താൻ ഗൂഢാലോചന നടത്തിയ കേസിൽ isis ദമ്പതികൾ കുറ്റക്കാരെന്ന് കോടതി. ജമ്മു കാശ്മീർ സ്വദേശി ജഹാൻജെബ് സാമിയും ഭാര്യ ഹിന ബഷീർ ബെയ്ഗുമാണ് കുറ്റക്കാർ. സാമിക്ക് ഇരുപത് വർഷം ജയിൽ ശിക്ഷയും ഹീന ബഷീറിന് പതിനാല് വർഷവുമാണ് കോടതി ശിക്ഷ വിധിച്ചത്. ഐ എസുമായി ബന്ധം സ്ഥാപിച്ച് രാജ്യത്ത് ഖിലാഫത്ത് സ്ഥാപിക്കാൻ ശ്രമിച്ചവരാണ് ജമ്മു കാശ്മീർ സ്വദേശി ജഹാൻജെബ് സാമിയും ഭാര്യ ഹീന ബഷീർ ബേഗുമെന്നും ഇതിനായി ഡൽഹിയിൽ ഒറ്റ ദിവസം നൂറ് സ്ഫോടനങ്ങൾ നടത്താൻ ദമ്പതികൾ പദ്ധതി തയ്യാറാക്കിയെന്നുമായിരുന്നു ഇവർക്കെതിരെ ആരോപിച്ച case. BTech M B A ബിരുദധാരിയാണ് സാമി. ബ്രിട്ടീഷ് കമ്പനിയിൽ ജോലി ചെയ്യുന്നതിനിടയിലാണ് ഡൽഹിയിലെത്തിയത്. ഹീന ബേഗ് കമ്പ്യൂട്ടർ ആപ്ലിക്കേഷനിൽ ബിരുദവും എം ബി എയും സ്വന്തമാക്കിയിട്ടുണ്ട്. രണ്ടായിരത്തി പത്തൊൻപതിലാണ് ഇരുവരും വിവാഹിതരായത്. എന്നാൽ പൗരത്വ ഭേദഗതി ബിൽ പാസാക്കിയ ശേഷം സമിയും ഹിനയും കൂടുതലും വീടിനുള്ളിൽ തന്നെ കഴിയുകയായിരുന്നുവെന്നും ഈ സമയം അഫ്ഗാനിസ്ഥാനിലെയും സിറിയയിലെയും isis നേതാക്കളുമായി ഓൺലൈനിൽ ബന്ധപ്പെടുകയും അവരുടെ നിർദ്ദേശങ്ങൾക്കനുസരിച്ച് പ്രവർത്തിക്കുകയും ചെയ്തുവെന്നുമാണ് കേസ്. സൈബർ ലോകത്ത് ഹന്നാബി, ഖദിജ അൽ കശ്മീരി എന്നീ പേരുകളിലാണ് ഹിന പ്രവർത്തിച്ചിരുന്നതെന്നും എൻ ഐ എ പറയുന്നു. സായിബ് അബു അബ്ദുള്ള, അബ്ദുള്ള മുഹമ്മദ് അൽ ഹിന്ദ് എന്നീ പേരുകളിലാണ് സാമി പ്രവർത്തിച്ചിരുന്നത്. രണ്ടായിരത്തി പത്തൊൻപതിലാണ് ദമ്പതികൾ തീവ്രവാദ പ്രവർത്തനങ്ങൾ ആരംഭിച്ചതെങ്കിലും രണ്ടായിരത്തി ഇരുപത് മാർച്ച് എട്ടിനാണ് ഇരുവരെയും അറസ്റ്റ് ചെയ്തത്. പിന്നീട് കേസ് ദേശീയ അന്വേഷണ ഏജൻസിക്ക് കൈമാറി. നാല് വർഷത്തിന് ശേഷമാണ് ഇരുവരും കുറ്റക്കാരെന്ന് കോടതി കണ്ടെത്തുന്നത്.